ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി സ്ഥാപിക്കുക എന്നത് ആർ എസ് എസിന്റെ ഒരു ദീർഘകാല പദ്ധതിയാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന കാലം മുതൽ തന്നെ അവരുടെ മുഖപത്രമായ ദ ഓർഗനൈസറിലൂടെ നിരന്തരം ആർ എസ് എസ് ഈ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം ഇതേ മനുസ്മൃതിയെ, ജാതി വ്യവസ്ഥ ഇന്ത്യയിൽ ഊട്ടി ഉറപ്പിച്ച ഗ്രന്ഥമായ മനുസ്മൃതിയെ ഇന്ത്യൻ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളും ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരുകൾ തുടർച്ചയായി നടത്തിപ്പോകുന്നുണ്ട്. അത്തരത്തിലൊരു ശ്രമം കഴിഞ്ഞ ദിവസം ഡൽഹി യൂണിവേഴ്സിറ്റിയിലും നടന്നിരുന്നു. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ എൽ എൽ ബി വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിൽ മനുസ്മൃതിയെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്താനൊരു നിർദ്ദേശം ലോ ഫാക്കൽറ്റി സർവകലാശാലയ്ക്ക് മുന്നിൽ വച്ചായിരുന്നു. ആ നിർദ്ദേശം ഇപ്പോൾ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വലിയ പ്രതിഷേധത്തിനെ തുടർന്ന് പിൻവലിച്ചിരിക്കുകയാണ്. ഡൽഹി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായ യോഗേഷ് സിംഗ് പറയുന്നത് ഇത്തരമൊരു നിർദ്ദേശം, അതായത് മനുസ്മൃതിയെ കുറിച്ചുള്ള പാഠഭാഗങ്ങൾ ജൂറിസ്പ്രുഡൻസ് എന്ന പേപ്പറിൽ ഉൾപ്പെടുത്തണമെന്നൊരു ആവശ്യം ലോ ഫാക്കൽറ്റി മുന്നോട്ട് വച്ചിരുന്നുവെന്നും എന്നാൽ സർവകലാശാല പ്രതിഷേധങ്ങളെ തുടർന്ന് ഈ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോവുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നമുക്കറിയാം, ആർ എസ് എസ് നിരന്തരം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യമാണ് ഇന്ത്യൻ ഭരണഘടനയെ മാറ്റി അവിടെ മനുസ്മൃതി സ്ഥാപിക്കുക എന്നത്. ഇന്ത്യയിൽ ജാതി വ്യവസ്ഥ ഊട്ടി ഉറപ്പിച്ച ഒരു ഗ്രന്ഥമെന്ന നിലയിൽ അംബേദ്കർ എന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി പരസ്യമായി കത്തിച്ച ഒരു ഗ്രന്ഥമെന്ന നിലയിൽ ഏറെ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് മനുസ്മൃതി. വ്യക്തമായി ജാതി വ്യാ ജാതിയാൽ മനുഷ്യരെ വേർതിരിക്കുന്ന ഒരു ഗ്രന്ഥമെന്ന നിലയിൽ കൂടി ഒരിക്കലും ഒരു ആധുനിക സമൂഹത്തിന് അംഗീകരിക്കാനാവാത്ത ഒരു ഗ്രന്ഥമാണ് മനുസ്മൃതി. ആ മനുസ്മൃതിയെ ഇന്ത്യൻ പാഠ്യപദ്ധതിയിലേക്ക് തിരികെ കയറ്റാനുള്ള ശ്രമങ്ങൾ ബി ജെ പിയും ആർ എസ് എസും നിരന്തരം നടത്തുന്നുണ്ട്. അതിനു പുറമെ ഇന്ത്യയുടെ ചരിത്രം തിരുത്തുക എന്നൊരു ഗൂഢലക്ഷ്യത്തിലേക്ക് കൂടി ആർ എസ് എസ് കടന്നിട്ട് കാലങ്ങൾ കുറച്ചായി. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ വന്നത് മുതൽ എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷം ആദ്യം വരുത്തുന്ന മാറ്റമെന്ന് പറയുന്നത് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ചും ജാതി വിരുദ്ധ പോരാട്ടങ്ങളെക്കുറിച്ചുമുള്ള പാഠഭാഗങ്ങൾ എടുത്തു കളയുക എന്നതായിരുന്നു. ഒരിക്കലും ഒരു ഹിന്ദു ഐക്യം പറയുന്ന ബി ജെ പിക്ക് ഒരിക്കലും അംഗീകരിക്കാനാവാത്ത ഒരു പാഠഭാഗമായിരിക്കണം ഈ ജാതി വ്യവസ്ഥയും ജാതി വിരുദ്ധ പോരാട്ടങ്ങളെയും കുറിച്ചുള്ള ആ പാഠഭാഗങ്ങൾ. അതുകൊണ്ട് തന്നെയാകണം നരേന്ദ്രമോദി സർക്കാർ ആദ്യം എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്നും നീക്കം ചെയ്യുന്ന പാഠഭാഗങ്ങൾ ഇതായിരുന്നു. ഇതിന് പിന്നാലെ സ്ത്രീകൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയ സംഭാവനകളെ കുറിച്ചുള്ള പാഠഭാഗങ്ങൾ നീക്കം ചെയ്തു. ഏറ്റവും അവസാനം ഇപ്പോൾ വലിയ വിവാദമായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നീക്കം ചെയ്യലെന്ന് പറയുന്നത് മുസ്ലിം ഭരണാധികാരികളെ കുറിച്ചുള്ള മുഗൾ കാലഘട്ടത്തെ കുറിച്ചുള്ള പാഠഭാഗങ്ങളും മുസ്ലിം ഭരണാധികാരികൾ ഇന്ത്യക്ക് നൽകിയ സംഭാവനകളെ കുറിച്ചുള്ള പാഠഭാഗങ്ങളുമാണ്. അതോടൊപ്പം ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തെക്കുറിച്ചുമുള്ള പാഠഭാഗങ്ങളും നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തിരുന്നു. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഇതെല്ലാം വ്യക്തമാക്കുന്നത് ബി ജെ പിയും ആർ എസ് എസും ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഒരു കടന്നുകയറ്റം നടത്തുന്നു എന്ന് തന്നെയാണ്. എന്നാൽ ഈ നീക്കത്തിനെ വ്യക്തമായി പ്രതിരോധിച്ച ഒരേ ഒരു സംസ്ഥാനം Kerala ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ നീക്കം ചെയ്ത പാഠഭാഗങ്ങൾ പ്രത്യേക പാഠപുസ്തകമായി തയ്യാറാക്കി വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം Kerala ആണ് എന്ന കാര്യത്തിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്നതാണ്. എന്തായാലും മനുസ്മൃതിയെ എൽ എൽ ബി വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ സംഘപരിവാറുകാരുടെ നീക്കത്തിന് ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രതിഷേധത്തെ തുടർന്ന് ആ നീക്കത്തിൽ നിന്നും യൂണിവേഴ്സിറ്റി ഇപ്പോൾ പിന്മാറിയിരിക്കുകയാണ്.